ഇവിടെ ബർഗറിൻ്റെ പണിയിലാണ്. മിനി ബർഗർ 20 റുപ്യ. കുട്ടികൾക്കില്ല കേട്ടോ. പെരുമായല്ലേ, കുട്ടികളും കമ്മിയാണ്. ഒരാഴ്ച കഴിഞ്ഞത് അറിഞ്ഞില്ല. ഒരാഴ്ച ഫുള്ള് ലീവല്ലേ. 4 ദിവസമായിട്ട് ഇപ്പോൾ ലീവ് തന്നെയാണ്. കർക്കിടവാവും ഇതൊക്കെ ആയിട്ട്. ഇതാണ് നമ്മളെ ഇതിട്ടോ ബർഗറിൽ വെക്കണമെന്ന് പെരത്തി വെച്ച് കൊടുക്കുക. സാധാ കട്ട്ലേറ്റാണ്. ചിക്കനാണെങ്കിൽ ചിക്കനാക്കാം, വെജിറ്റബിളാ വെജിറ്റബിൾ ആക്കാം. ഇത് വെജിറ്റബിളാണ്. ഒക്കെ നമ്മൾ ഉണ്ടാക്കണ തന്നെയാണ്, പുറത്തുനിന്നൊന്നുമില്ല. കുട്ടികൾക്കും തന്നെ 20 റുപ്യക്ക് ബർഗർ കിട്ടും ചെയ്യും. ഇവിടെ പക്കോടയുണ്ട്. പക്കോട ചൂടാണ്, ടൈമില്ല. നിങ്ങളെല്ലാം ഒക്കെ റെഡിയാക്കണം. പക്കോട വേകുമ്പോഴത്തേന് ബർഗർ ഉണ്ടാക്കാം, അങ്ങനെയാകുമ്പോൾ പറയും. ഇങ്ങനെ ടൈം എടുക്കും, കുറേ നേരം ഇങ്ങനെ ഇട്ട് കൊണ്ടിരിക്കുമ്പോൾ.
ഇനി കുറച്ച് മൈനസ് തേക്കുക. റെഡി കഴിഞ്ഞു. ഞെറ്റ മൂടൽ. ഇനി നമുക്ക് പൊതിയണം. ഇനി വേറെ പൊതിഞ്ഞാണ്ട് കൊണ്ടേക്കാണ്. 20 റുപ്യേനെ അല്ലേ, കുറച്ച് പണിയുണ്ട് ഇതിന്. ഇനി ഈ ചെറിയ സാധനം കുത്തണ്ടേ. നമ്മളിപ്പോൾ 20 റുപ്യ കൊടുക്കുമ്പോൾ കഴിയൂല. അപ്പം നമ്മൾ മറ്റേ ക്യാരറ്റ് വെച്ച് ഇത് പൊതിഞ്ഞ് വെക്കണം. അങ്ങനെ കുറേ പണികളുണ്ട്. മറ്റേ എണ്ണക്കടിൻ്റെ മാതിരി പെട്ടെന്നൊന്നും കൊടുക്കാൻ പറ്റും. ഇങ്ങനെ വെച്ചിട്ട് വൃത്തി ഉണ്ടാവില്ല. ഈ ചിലവരിത് മറ്റേ നയലോളിലൊക്കെ പൊതി. നയലോണിൽ പൊതിഞ്ഞാൽ എന്താ പ്രശ്നം? കുറച്ച് കഴിയുമ്പോൾ അതിനുള്ളിൽ വിയർപ്പ്, ചൂടുള്ള സാധനമാകുമ്പോൾ ഈ കളിക്കാം. നയലോണിൽ പൊതിഞ്ഞിട്ട് അതിനുള്ളിൽ വിയർപ്പ് വരും. അപ്പോൾ അത് പറ്റില്ല. പെട്ടെന്ന് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇത് നമ്മൾ എടുത്ത് വെക്കണമല്ലേ. എടുത്ത് വെച്ചിട്ട് പോലെ ഇൻ്റർവെല്ലിന് വരുമ്പോഴേ കഴിക്കുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ വിയർപ്പ് വരും. അല്ലെങ്കിൽ നയലോണിൽ പൊതിഞ്ഞാലും മതി, പേപ്പറിൻ്റെ ആവശ്യമില്ല. കുട്ടികൾക്ക് ഓലെ കയ്യിലുകൊണ്ട് വാങ്ങാൻ പറ്റിയ സാധനം ഇപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. 80 റുപ്യേൻ്റെ 70 റുപ്യേൻ്റെ ബർഗർ ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. പക്ഷെ ഇവിടെ പോകില്ല. കുട്ടികൾക്ക് കുട്ടികളെ വിലക്കല്ലെങ്കിൽ കുട്ടികൾക്ക് 50-100 ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വാങ്ങാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുക. അതിന് സോഡയും ഒരു ബർഗറും വാങ്ങി 30 റുപ്യ വരും. ആകെ 50 കൊടുത്തിട്ടുണ്ടാവുള്ളൂ പെരീന്ന്. വരുമ്പോൾ ഭക്ഷണം കഴിക്കാതെ എങ്ങനെ കഴിച്ചിലാവാൻ നോക്കും വേണം. അതിനുള്ള പരിപാടിയാണ് ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കണത്. ഈ സ്ഥലം ഉണ്ടാക്കണം, ഇത് കൊള്ളൂല. ഇത് മുകളിൽ വെച്ചാൽ കുട്ടികൾ കാണൂല. ഏകദേശം അടിയിൽ തന്നെ വേണത്. അങ്ങനെ കുട്ടികൾ പെട്ടെന്ന് കാണുള്ളൂ. ഇത് ഹൈറ്റ് കൂടുതലായി, കുറച്ച് കൗണ്ടർ ഹൈറ്റ് കൂടുതലാണ്. ഇവിടെ തന്നെ അങ്ങനെ കൊള്ളിച്ചാൽ നോക്കട്ടെ. പരിപാടി കുട്ടികളെ റെഡിയായി. കുട്ടികളെ എന്തൊക്കെയല്ലേ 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 വെച്ചുകൊണ്ട് വരും. അവരൊക്കെ റെഡിയാക്കാഞ്ഞാലേ ഈ പക്കോട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞിട്ട് കുറച്ച് മക്കളും ഉണ്ടാക്കാണ്ട് അവിടെ ഏകദേശം ഫുള്ളായി. മുകളിൽ വെക്കണമെങ്കിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാം. കുട്ടികളെ സെറ്റായി വരുന്നുള്ളൂ. കുട്ടികളെ പിന്നെ അഡ്മിഷൻ തുടങ്ങി ക്ലിയർ ആക്കില്ല, അടുത്ത മാസമേ ക്ലിയർ ആവും. അതിനതൊന്നുള്ളൂ. ഞാനേ പിന്നെ എടുക്കാം, കുറച്ച് പണി അർജൻറ്റ് വിട്ടാണ്ട് മീൻ പൊരിച്ചാലും മസാല വിട്ടാണ്ട് ഒക്കെ ഉണ്ട്. മാഷന്മാർ കുറച്ച് മീൻ കൊടുക്കാം ഉച്ചക്ക്. അപ്പോൾ അതിനെ മസാല വിട്ടതും പിന്നെ മക്കളും ഉണ്ടാക്കലൊക്കെ ഉണ്ട്. ഈ പക്കോട കഴിഞ്ഞാൽ നോക്കാം കേട്ടോ. എന്നാൽ ശരി, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.